يا حبيب محمد مصطفى

ാണ്ഹു ലോകത്തിന്റെ നായകൻ പ്രാർത്ഥിക്കുകയാണ് അള്ളാർഹുവേ പടച്ചു കൊടുക്കണേ അള്ളാ സഹോദരങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അള്ളാ ومن يا رسول الله الله هو ും കരക കൊട്ടാരമായിട്ട് തിരുസുധത്തിലേക്ക് തരട്ടെ എന്ന് ചിബിരെന്നുകൊണ്ട് ചോദിക്കുന്നു വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ അനുമീല േക്ക് ഉൾവലിഞ്ഞുകൊണ്ട് ലോകത്തിന് മാതൃ കാട്ടിയ ഹബീബ് മുഹമ്മദ് മുസ്തഫ ാണ് ലാ നിങ്ങളല്ല നിങ്ങളല്ല സ്വാഭാ നിങ്ങളെ എന്റെ നിങ്ങളല്ല എന്റെ നിങ്ങളെന്റെ സ്വാപത്താട് നിങ്ങളെന്നെ സ്വാപത്താട് നിങ്ങളെന്നെ സ്വാഭാടുകളാണ് പിന്നാരാണ് എന്റെ لو يراني بأهله وماله ഈ ദുനിയാവിൽ അറുപതും എഴുപതും വരെ ജീവിച്ചാലും എനിക്ക് ശേഷം ഒരു സമൂഹം കടന്നു വരാറുണ്ട് ആ സമുദായത്തിന്റെ ഉദ്ദേശം എന്തെന്നറിയോ അള്ളാഹേ പടച്ചേ നീ നൽകിയിരിക്കുന്ന സമ്പാദ്യവും കുടുംബവും മുഴുവനും ഒന്നൊഴിവാക്കിയിട്ടെങ്കിലും നിന്നെയൊന്ന് കണ്ടാൽ മതി അല്ലാ അങ്ങനെ പറയുന്നതായ അങ്ങനെ കരുതുന്നതായ

ഹബീബായ റസൂലുള്ളാഹി അല്ലാഹുവേ ആ അവരണെന്റെ സഹോദരങ്ങളെന്ന് അത്തരത്തിൽ ചിന്തിക്കുന്നതാകുന്ന പാവങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അള്ളാ ഹീബായ കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല ആ പ്രവാചകരോടൊപ്പം ഒന്ന് കഴിയാൻ ഞങ്ങൾക്ക് നീ തന്നില്ല റബ്ബേ സ്വർഗ്ഗത്തിൽ അവിടുത്തെ ചാരത്തൊന്നണ ഞങ്ങൾക്ക് നൽകണേ ഇവിടെ ഒരുമിച്ച് കൂടിയ പതിനായിരക്കണക്കിന് സഹോദര സഹോദരിമാർക്ക് നൽകണേ കൊണ്ട് പാതിരാത്രി സമയത്ത് രണ്ട് മണി നേരമായിട്ട് പോലും ഒന്നില കൊഴിയുന്നത് പോലെ കൊഴിയാതെ ഇരുന്ന സീറ്റിൽ അതേപോലെ നാല് മണിക്കൂർ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന പാവപ്പെട്ട മമ്മിനീയങ്ങൾ ഇവർക്ക് ഹബീബിനോട് പ്രേമുള്ളവരാണ് രപിതങ്ങളോട് ഇഷ്കുള്ളവരാണ് സിനിമാ പാട്ടല്ല ഇവർ കേൾക്കുന്നത് സിനിമാ ഗാനങ്ങളല്ല ഇവർ കേൾക്കുന്നത് ഒരു സിനിമാറ്റിക് ഡാൻസ് അല്ല ഇത് ഇത് പരിശുദ്ധ ഖുർആൻ ഓതിയ മജ്‌ലിസാണ് മജ്‌ലിസാണ് ലോകത്തിന്റെ അവതാരങ്ങൾ അവതാരങ്ങൾ വാഴ്ത്തിയ ആ പ്രവാചക പുകഴ്ത്തിയ അവിടുത്തെ വാഴ്ത്തുന്ന ഈ പാപപ്പെട്ട നീ അല്ലാഹ് അല്ലാഹ് ദുആകൾ ഉൾക്കൊള്ളിക്കണേ അതിലൂടെ പാപങ്ങൾ പൊറുക്കുന്ന മുത്തഖീങ്ങളിലേക്ക് ഞങ്ങളെ ചേർക്കണേ അല്ലാഹ് ഞങ്ങളുടെ അള്ള ഒരുപാട് അമലൊന്നും ഞങ്ങളിലുള്ളത് ആദമ പഠിപ്പിച്ചത് ആദം സന്തതികൾ തെറ്റുകാരാണ് ഞങ്ങളെ വാല് കഴിഞ്ഞാലും തെറ്റിലേക്ക് പോകാൻ ചാൻസ് ഉള്ളവരാണ് നീ ഞങ്ങളെ കാക്കണേ നിന്റെ കാവലിന്റെ മലക്കുകൾ ഞങ്ങൾക്ക് നൽകണേ പൊരുത്തം നൽകണേ നൽകണേ ഹബീബിന്റെ ഹബീബിന്റെ അല്ലേ إن حبيب محمد مصطفى نورك جلوى نورك جدك نورك محفل جا مدينة تجي سلام

عليك, عليك يا رسول الله, الله. حبيبي حبيب رسول الله, الله. ൾ കൊണ്ട് ആലിംഗനം ചെയ്ത് ചുടി ചുംബനം കൊടുത്ത് കെട്ടിപ്പിടിക്കേണ്ട ലോകത്തൊരേ ഒരു നേതാവ് മുഹമ്മദ്

െ ലോകത്തിന്റെ നായകനെ പ്രകീർത്തിക്കുകയാണ് മയൂരി ഹുല മയൂരി യുദ്ധത്തിന്റെ ഇടവേളയിൽ പ്രവാചകന് ചോദിക്കുകയാള് ആരാണ് ഞങ്ങൾക്കൊന്ന് കിടങ്ങു കുളിക്കുന്ന വേളയാണ് മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഒട്ടിയ വയറുമായി നിൽക്കുന്ന പ്രവാചകർ ഒട്ടിയ വയറുമായി നിൽക്കുന്ന പട്ടിണി പാപങ്ങളായ സാപത്തിനോട് അള്ളാഹന ചോദ്യമാണ്

അത്ര വലിയ സുന്ദരമായ കാവ്യമാണ് സുന്ദരനെ ഞാനെന്റെ കണ്ണുകൊണ്ടിരുന്നവരെ കണ്ടിട്ടില്ല ഈ ലോകത്ത് തങ്ങളെക്കാൾ സുന്ദരനായ ഒരു വ്യക്തിയെ ഒരുമ്മ പ്രസവിച്ചിട്ടില്ല ഇത് പാടുമ്പോൾ ശാപത്തിനാനന്ദമാണ് പരിശുദ്ധ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്ര എത്ര ആ ആ അല്ലാഹുവേ പ്രവാചകരുടെ പൊരുത്തം സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അവിടുത്തെ ദർശിച്ച് ദർശത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് നല്ല ദിവസത്തിൽ നല്ല സന്ദർഭത്തിൽ നല്ല സമയത്ത് നല്ല രീതിയിൽ ചാരത്ത് വെച്ചുകൊണ്ട് മരണം വരിക്കുവാനുള്ള മഹാസൗഭാഗ്യം നീ നൽകി തുടക്കണേ അല്ലാ നീ നൽകി അനുഗ്രഹിക്ക صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم നമ്മളെ അഞ്ച് മണി അഞ്ചു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് പൊരുത്തപ്പെടണം നീണ്ടുപോയിട്ടുണ്ട് കൂടി നാളെ ഇനി ശോ കോഴിക്കോട് പോകാൻ ഇങ്ങനെ ഓരോ ദിവസം ഓടിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് എനിക്ക് വേണ്ടിയും എന്റെ കുടുംബത്തിന് വേണ്ടിയും ഭാര്യ സന്താനങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ എല്ലാവർക്കും വേണ്ടിയും ചെയ്യണം കൂടി അസ്സലാ